ഒരു വഴി നിന്നിട്ട് നിന്റെ മുഖത്തെ സൂര്യനെ പോലെ പ്രകാശിപ്പിക്കുന്ന ഒരു പ്രാർത്ഥനയാണ് ജപമാല. അതുകൊണ്ട് ഈ മുഖത്തിന് ദൂതരുടെ പ്രശോഭ ലഭിക്കുക, ജപമാല എടുക്കുക, പ്രാർത്ഥിക്കുക. നിന്റെ ജീവിതത്തിന് പരിശുദ്ധരുടെ പ്രശോഭ ലഭിക്കുക, ജപമാല എടുക്കുക, പ്രാർത്ഥിക്കുക. അങ്ങനെ ജപമാല എടുത്ത് ഇതാ ഉദരത്തിന്റെ അനുഗ്രഹീതപരമായ ഈശോ വിളിക്കപ്പെടുമ്പോൾ നമ്മൾ കൂടുതൽ ശക്തരാകുന്നു. ഈശോയെ വിളിക്കപ്പെടുമ്പോൾ നമ്മൾ കൂടുതൽ അനുഗ്രഹീതരാകുന്നു. ഈശോയെ വിളിക്കുമ്പോൾ നമ്മൾ കൂടുതൽ അനുഗ്രഹം. ഇനി ആ ജപമാലയുടെ രണ്ടാം മൂന്നാമത്തെ പാർട്ട് മൂന്നാമത്തെ പാർട്ട് എന്നാണ്? ഇനി ബാക്കി പറ, ബാക്കി അച്ഛൻ ചൊല്ലിക്കോളാം. ഇത്രയൊക്കെ ദൂരം പറഞ്ഞു, ഇനി ബാക്കി അച്ഛനുള്ളതാണ്. തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ ഇത് എവിടുന്ന് കിട്ടി? യോഹന്നാന്റെ സുവിശേഷം രണ്ടാം അധ്യായത്തിന്റെ പ്രാർത്ഥനയാണ്. യോഹന്നാന്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായത്തില് പരിശുദ്ധ അമ്മയുടെ വലിയൊരു പ്രത്യേകത നാം കണ്ടു. പരിശുദ്ധ അമ്മയുടെ വലിയ പ്രത്യേകത എന്താ? അവളൊരു നോട്ടം നോക്കി.